വേടനെ പരിചയമുണ്ട്. വേടൻ നല്ല മനുഷ്യനാണ്. നമ്മൾ കഞ്ചാവ് അടിക്കുവോ വെള്ളം അടിച്ചിട്ടാണ് വരുന്നത്. വെള്ളം അടിക്കാൻ നമ്മൾ അന്വേഷിക്കാറുണ്ട്. പക്ഷേ മദ്യപാനമൊന്നുമല്ല. കഞ്ചാവ് വലിക്കുന്നോ ബ്രൗൺ ഷുഗർ വയ്ക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
എപ്പോഴാ കണ്ടത്? ഇന്നലെ വന്നത് എപ്പോഴായിരുന്നു?
ഇന്നലെ രാത്രി ഒരു 8 മണി 9 മണിയോടുകൂടി വേടൻ വന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം രാത്രി 12 മണി ശേഷം ഇങ്ങനെ അവരെ റൂമിൽ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, പോവും.
അങ്ങനെ ഇപ്പൊ 9 പേരുണ്ടായിരുന്നല്ലേ?
8 പേര് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ രാവിലെ ആണ്ട് ഒരാൾ വന്നിട്ടുണ്ട്. അങ്ങനെ 9 പേരുണ്ട്.
അപ്പോൾ 9 പേര് അടങ്ങുന്ന ഒരു സംഘമാണ് ഇപ്പോൾ ആ റൂമിലുള്ളത്. ഇപ്പോൾ ഇവിടെ ആളുകൾ അടക്കം പറയുന്നതും ഈ ലഹരി ഉപയോഗിക്കുന്ന അത്തരത്തിൽ കാര്യത്തിലൊന്നും ഇവിടുത്തെ ആളുകൾക്കും സെക്യൂരിറ്റി അടക്കമുള്ള ഇവിടെ താമസിക്കുന്നവർക്കാർക്കും ഒരു ധാരണയില്ല, അതിലൊരു ഉറപ്പില്ല. ഏതായാലും വേടന്റെ മുറിയിൽ നിന്നും ഇപ്പോൾ ഒരു 5 ഗ്രാമോളം വരുന്ന കഞ്ചാവ് കണ്ടെത്തിയെന്നാണ് പോലീസ് പറയുന്നത്. അതിന്റെ
വേടൻ എന്ന റാപ്പർ കഞ്ചാവുമായി ഇന്ന് പോലീസിന്റെ പിടിയിലായതാണ്. പക്ഷേ തീരുന്നില്ല കുരുക്കുകൾ. വീണ്ടും റാപ്പർ വേടനെ കുരുക്കായി പുലിപ്പല്ലുകൂടി.
വേടന്റെ മാലയിൽ പുലിയുടെ പല്ലു കണ്ടെത്തി. തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ് പുലിപ്പല്ലെന്ന് വേടൻ പോലീസിനോട് പറഞ്ഞു. കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
വനംവകുപ്പ് വിശദമായ അന്വേഷണത്തിനായി വേടനെ അല്പസമയത്തിനകം കസ്റ്റഡിയിലെടുക്കും. ബിനിൽ.
അതേ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ പരിശോധനയിലേക്ക് കടക്കുകയാണ്.
ഡ്രഗ്സ് ഉപയോഗിച്ചതായിട്ട്, അതായത് കഞ്ചാവ് ഉപയോഗിച്ചതായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ അവരുടെ മൊബൈൽ ഫോണും ഒരു 9.5 ലക്ഷത്തോളം രൂപയും എടുത്തിട്ടുണ്ട്. അത് അവരുടെ പ്രോഗ്രാം കിട്ടി എന്നാണ് പറയുന്നത്. എല്ലാം കംപ്ലീറ്റ് എല്ലാം വെരിഫൈ ചെയ്യും.
സാറേ, വേടന്റെ ദേഹപരിശോധനയിൽ ലഹരി കണ്ടെത്തിയോ?
എല്ലാവരുടെയും ദേഹപരിശോധനയിൽ കിട്ടിയിട്ടില്ല. അതവരുടെ മേശപ്പുറത്തും മറ്റൊക്കെയാണ് സൂക്ഷിച്ചിരുന്നത്.
സാറേ, വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു അത്?
ഉപയോഗിച്ചിരുന്ന അയാൾ സമ്മതിച്ചിട്ടുണ്ട്.
വേടനെ പരിചയമുണ്ട്. വേടൻ നല്ല മനുഷ്യനാണ്. കഞ്ചാവടിക്കുമോ വെള്ളമടിക്കുമോ എന്നൊന്നും നോക്കാറില്ല. വെള്ളമടിക്കുമോ എന്ന് അന്വേഷിക്കാറുണ്ട്. മദ്യപാനിയല്ല. കഞ്ചാവ് വലിക്കുന്നതോ ബ്രൗൺ ഷുഗർ എടുക്കുന്നതോ കണ്ടിട്ടില്ല ഞങ്ങൾ. താമസിക്കുന്ന ഹോട്ടലിന്റെ അവിടെയുള്ള ആളുകൾ പറയുന്നതാണിത്. ഫ്ലാറ്റിൽ നിന്നും ആളുകൾ പറയുന്നതാണ്. 8-9 മണിയോടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വേടൻ മുറിയിൽ എത്തിയത്. 12 മണിക്ക് ശേഷം ആളുകൾ വന്നു. വേടന്റെ റൂമിൽ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും, പോവും. 8 പേർ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ 2 പേർ വന്നു. വേടന്റെ കൊച്ചി കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ഈ കഞ്ചാവ് പിടികൂടിയത്. കെട്ടിടത്തിൽ 6-ാം നിലയിലാണ് വേടന്റെ ഫ്ളാറ്റ്. വേടനടക്കം 6 പേരുടെ പേരിലാണ് ഫ്ളാറ്റ് നൽകിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഫ്ളാറ്റിൽ പരിശോധനയ്ക്ക് വന്നത്. പരിശോധന നടക്കുമ്പോൾ വേടനടക്കം 9 പേർ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു എന്നാണ് നിഗമനം. 5 ഗ്രാമോളം കഞ്ചാവാണ് ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയത്. വേടൻ പോലീസ് കസ്റ്റഡിയിലാണ്. കഞ്ചാവ് ഉപയോഗിച്ചതായി വേടൻ സമ്മതിച്ചതായും പറയുന്നു. എങ്കിലും അവിടെ ആ ഫ്ളാറ്റിന്റെ ഉടമസ്ഥൻ പറയുന്നത്, കൊച്ചിയിലെ ഫ്ളാറ്റിൽ തിങ്കളാഴ്ച പോലീസ് എത്തി ഫ്ളാറ്റ് പരിശോധിച്ചു. അവർ ലഹരി ഉപയോഗിച്ച നിലയിലായിരുന്നു ആ സമയം എന്നാണ് വിവരം. എന്തൊക്കെയായാലും തുടർന്ന് ഫ്ളാറ്റിൽ പരിശോധന നടത്തി.
എന്തൊക്കെയായാലും നമുക്കിത് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആണെന്നുള്ളത്. ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം, പ്രതിയാണെന്ന് പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ കുറ്റക്കാരനാണെന്ന് പോലീസിന് പല രൂപത്തിലും എഴുതി വാങ്ങാനും കോടതിയിൽ സമർപ്പിക്കാനും മറ്റുമൊക്കെ സാധിച്ചേക്കും. നിരപരാധികളായ ആളുകളെ ശിക്ഷിക്കാൻ സാധിച്ചേക്കും. നിരപരാധിയാകാം, ചിലപ്പോൾ ഉണ്ടാകാം. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം ഇത്രമാത്രം ഫേമസ് ആയ, ഇത്രമാത്രം അറിയപ്പെട്ട ഒരു റാപ്പ് സംഗീതജ്ഞനായി മാറിയ, മാത്രമല്ല പ്രത്യേകിച്ച് RSS പോലുള്ള ഭീകരതക്കെതിരെ കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് നിലപാട് പറയുന്ന ഒരാൾക്കെതിരെ കേസ് വരുമ്പോൾ പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിൽ, കേരളം ഇന്ന് ഭരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ RSSന്റെ ആളുകളാണ്. പലപ്പോഴും RSSന് വേണ്ടി കുഴലൂതുന്ന അവസ്ഥയിലേക്ക് RSSകാർ കേരളം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് പോലീസ് ഭരണത്തിലൂടെ കേരളത്തിന്റെ ഭരണം മാറിയിട്ടുണ്ട്. എന്നാൽ അതേസമയം മുമ്പ് സിനിമാ സെറ്റിലോ മറ്റോ ഉണ്ടായിട്ടുള്ള അദ്ദേഹം തന്നെ ചെയ്തിട്ടുള്ള തെറ്റുകൾ, ഒരു പെൺകുട്ടിക്കെതിരായിട്ടുള്ള തെറ്റുകൾ അദ്ദേഹം ഏറ്റുപറഞ്ഞത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ലഹരിക്കെതിരായി നിലപാടെടുക്കുന്ന ഒരാളെ ലഹരിയുടെ പേരിൽ പിടിക്കപ്പെടുന്നു എന്നത് ഇന്നത്തെ കാലത്ത് സ്വാഭാവികമാണ്. കാത്തിരുന്ന് കാണാം എന്താണ് യാഥാർത്ഥ്യമെന്ന് നമുക്ക് പരിശോധിക്കാം. ഏതായാലും അദ്ദേഹം തെറ്റ് സമ്മതിച്ചെങ്കിൽ തെറ്റ് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്യുന്നു. ഇത് തെറ്റാണെന്ന് സമ്മതിക്കുന്നത് തന്നെ ഒരു വലിയ ഒരു പോസിറ്റീവാണ്. പക്ഷെ അദ്ദേഹം അതിനെതിരായി ശബ്ദിക്കുന്ന ഒരാൾ അത് ഉപയോഗിക്കുകയും അതിന്റെ മാർക്കറ്റുമായി നടക്കുകയും ചെയ്യുന്നത് വലിയ അബദ്ധമാണ്. ഒരു